വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്നും തെരച്ചിൽ. ഡി എൻ എ പരിശോധനാ ഫലം വന്നു തുടങ്ങി. ഭൗമശാസ്ത്രജ്ഞർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം പത്ത് ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ മേഘ്ന മുരളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മേഘ്ന, ഒരു വശത്ത് ജനകീയ തെരച്ചിൽ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭൗമശാസ്ത്രജ്ഞർ സ്ഥലത്ത് എല്ലാ പരിശോധനയും നടത്തുന്നുണ്ട്. എന്നാൽ ഈ കാണാതായവർക്കുള്ള പട്ടികയിൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്? ഈ ഡി എൻ എ പരിശോധനാ ഫലമൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഈ പട്ടികയിൽ എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടിവരുമോ?
ഇപ്പോൾ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് നൂറ്റി പതിനെട്ട് ആൾക്കാരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അതിൽ നാനൂറിലധികം ആൾക്കാരുടെ ഡി എൻ എ പരിശോധനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഡി എൻ എ ഫലം സർക്കാരിന് ലഭ്യമാകുന്നതിനനുസരിച്ച് ഈ പട്ടിക പുതുക്കാനുള്ള അല്ലെങ്കിൽ കാണാതായവരുടെ ഒരു പട്ടിക പുതുക്കാനുള്ള സാധ്യതകളുണ്ട്. അതായത് ഇനി ഡി എൻ എ ഫലം സർക്കാരിന് ലഭ്യമാക്കി അതിൽ ഒരു വ്യക്തത വരുത്തി കുടുംബങ്ങൾക്ക് കൈമാറിയാൽ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധുക്കൾ ഈ ഈ സംസ്കരി തിരിച്ചറിയപ്പെടാതെ പോയി സംസ്കരിച്ച ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുടെ ബന്ധുക്കളുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാണാതായവരുടെ പട്ടിക പുതുക്കാനാകും. അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്കാണ് സർക്കാർ ഇപ്പോൾ നീങ്ങുന്നത്. അതിൽ ഇപ്പോൾ ഡി എൻ എ ഫലം സർക്കാരിന് ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തത വരുത്തിയതിനു ശേഷം തുടർ നടപടികളുണ്ടാകും. ഇക്കാര്യത്തിൽ ഈ കാണാതായി കാണാതായി തിരിച്ചറിയപ്പെടാതെ പോയി സംസ്കരിച്ച മൃതദേഹങ്ങൾ അമ്പത്തിയേഴാണ്. ഈ അമ്പത്തിയേഴ് പേരുടെയും മൃതദേഹങ്ങൾ കൃത്യമായ നമ്പറുകളടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കൃത്യമായ ഏകോപനം നടത്തിക്കൊണ്ടാണ് പുത്തുമലയിൽ സംസ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡി എൻ എ ഫലത്തിൽ എന്തെങ്കിലും തരത്തിലൊരു പോസിറ്റീവ് ആണെങ്കിൽ ബന്ധുക്കൾക്ക് തങ്ങളുടെ ആൾക്കാരാണ്, തങ്ങളുടെ പ്രിയപ്പെട്ടവരാണ് മരിച്ചത് എന്നുള്ളൊരു വ്യക്തത വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി മറ്റ് നടപടിക്രമങ്ങൾ ആ മൃതദേഹം എവിടെയാണ് സംസ്കരിച്ചത് എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ കൂടി കഴിയും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. അതേ സമയത്ത് തിരച്ചിലും ഈ ഒരു ദുരന്ത മേഖലയിൽ തിരച്ചിലും പുരോഗമിക്കുന്നു. അത് വെള്ളാർമല അടക്കമുള്ള പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും chooralmala യും അടക്കമുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ തെരച്ചിൽ വ്യാപിച്ചിട്ടുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നതും ഈ വെള്ളാർമല അടക്കമുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ തന്നെ തിരച്ചിൽ പൂർത്തീകരിച്ചു. ഇനി അവിടെ മൃതദേഹ ഭാഗങ്ങളോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ഒന്നുമില്ല എന്നുള്ളൊരു നിഗമനത്തിലെത്തിയതാണ്. അതിനുശേഷമാണ് വീണ്ടും ഇന്നലെ വെള്ളാർമലയുടെ സ്കൂളിന്റെ ഭാഗത്തു നിന്നൊരു മൃതദേഹ ഭാഗം കിട്ടുന്നത്. അതോടുകൂടി തന്നെ ഇവിടെ വീണ്ടും തിരച്ചിൽ നടത്താനും തിരച്ചിൽ വ്യാപകമാക്കാനും തീരുമാനിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു അറിയിപ്പ് അനുസരിച്ച് വെള്ളിയാഴ്ച വരെ ചാലിയാർ പുഴയിലും പരിശോധനകൾ ഉണ്ടാകും. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശം വരുന്നത് വരെ ഇവിടെ ഒരു ജനകീയ തെരച്ചിൽ, അത് ദുരന്ത ഭൂമിയിലാണെങ്കിലും ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചാണെങ്കിലും നിലമ്പൂരിലാണെങ്കിലും ആ ജനകീയ തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിപ്പോഴും അവിടെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ വെല്ലുവിളിയാകുന്നത് ഈ ഒരു കാലാവസ്ഥ തന്നെയാണ്. കനത്ത മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുവിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തകർക്ക്, തെരച്ചിൽ സംഘത്തിന് വലിയ തരത്തിൽ ദുഷ്കരമാകുന്നു. കൂടാതെ വനമേഖലയിലടക്കം കടന്നു ചെന്ന് പരിശോധനകൾക്ക് അത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഇവിടെ വനമേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ കാലാവസ്ഥ വെല്ലുവിളിയാകുന്നു. കൂടാതെ ഈ മഴ പെയ്യുന്നത് ഇനിയും ഉരുൾപൊട്ടാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളൊരു ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ ആശങ്കയിൽ തന്നെയാണ് ഈ തിരച്ചിൽ നടക്കുമ്പോഴും അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്.
വ്യക്തമാണ്. ദുരന്തമുഖത്ത് ഇപ്പോഴും ജനകീയ തെരച്ചിൽ തുടരുകയാണ്. ഭൗമശാസ്ത്രജ്ഞരുടെ സംഘവും പരിശോധന നടത്തുന്നുണ്ട്. ഇതിനിടയിൽ നാനൂറ്റി ഒന്ന് ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ കാണാമറയത്തുള്ളവരുടെ പട്ടികയിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്. സർക്കാർ കണക്ക് പ്രകാരം നൂറ്റി ഇരുപത്തിയെട്ട് പേരാ പേരെയാണ് കണ്ടെത്തേണ്ടതുള്ളത്.